Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാകൂട്ടുകാർക്കും സ്വാഗതം. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു egg bhurji ഉണ്ടാക്കാം ഇന്ന് നമുക്ക്. എന്നാൽ പിന്നെ താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. Egg bhurji ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ട് ചുവന്ന് വരുമ്പം ഇതിലേക്ക് 2 പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് ഇട്ടുള്ളൂ കേട്ടോ. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇടുന്നില്ല കേട്ടോ, ചെറിയ കഷ്ണം ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനിയിപ്പം പെട്ടെന്ന് തന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വാടിയതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറയെ മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇതുപോലെ അങ്ങ് വഴറ്റി കൊടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ ഒരു 3 മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് 3 മുട്ടയാണ് ചേർക്കുന്നത്. അപ്പം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് തക്കാളി, സവാളയും മുട്ടയൊക്കെ കൂട്ടി ചേർക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 2 തക്കാളി, ചെറിയ തക്കാളി 2 എണ്ണം ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴരുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി തീ കൂട്ടി വെക്കാം. തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ നടുഭാഗം അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഉടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കിയെടുക്കുക. ഇപ്പം ചോറിനാണെങ്കിലും പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ ചോറിനും ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാം. പിന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് സ്കൂളിൽ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ ഒരു കറി ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. മുട്ടയൊന്ന് നന്നായിട്ട് വേവട്ടെ, എന്നിട്ട് നമുക്ക് തക്കാളി എല്ലാം കൂട്ടിയിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം ഈ സൈഡിൽ കിടന്ന് തന്നെ മുട്ട നന്നായിട്ട് വേവട്ടെ കേട്ടോ. ഇപ്പം മുട്ട വെന്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി കൂട്ടി അങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി തീ കുറച്ച് വെക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മുടെ egg bhurji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി egg bhurji ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ലൊരു egg bhurji നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.